Idukki ചെറുതോണിയിൽ ചുമട്ടുതൊഴിലാളിയെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച വ്യാപാരി അറസ്റ്റിലായി. ചെറുതോണി സ്വദേശി സുഭാഷാണ് അറസ്റ്റിലായത്. ഇരുകൂട്ടരും തമ്മിലുണ്ടായ കൂലിത്തർക്കമാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. പിന്നാലെയാണ് ചുമട്ടുതൊഴിലാളിയായ കൃഷ്ണനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ സുഭാഷും സഹോദരൻ സുരേഷും ശ്രമിച്ചത്.
മീൻ കച്ചവടക്കാരനായ സുഭാഷിന്റെ കടയിൽ മീൻ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട ശനിയാഴ്ചയാണ് ചുമട്ടുതൊഴിലാളിയായ കൃഷ്ണനുമായി വാക്കുതർക്കമുണ്ടാകുന്നത്. പിന്നീട് വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയതോടെ നാട്ടുകാർ ഇടപെട്ട ഇരുകൂട്ടരെയും പിരിച്ചുവിട്ടു. തുടർന്ന് കൃഷ്ണൻ സ്കൂട്ടറിൽ പോകുന്നതിനിടയിലാണ് സുഭാഷും സഹോദരൻ സുരേഷും പിക്കപ്പ് ഇടിപ്പിച്ച് കൃഷ്ണനെ കൊല്ലാൻ ശ്രമിച്ചത്. സ്കൂട്ടറിന് പിന്നിൽ വണ്ടിയിടിച്ചതോടെ കൃഷ്ണൻ തെറിച്ച് റോഡിലേക്ക് വീണു. തുടർന്ന് കല്ലുപയോഗിച്ച് ഇയാളെ ആക്രമിക്കാനും ഇവർ ശ്രമിച്ചു.
ഇവൻ അനിയനെ വിളിച്ചു വരുത്തിയിട്ട് പിക്കപ്പിൽ എന്നെ കൊണ്ടൊന്ന് ഇടിച്ച് താഴെ ഇട്ടിട്ട് എന്നെ കല്ലിനെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു. ഹൈ റേഞ്ച് ഹോം പ്ലേസിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ്, അതായത് ചെറുതോണിയിൽ നിന്ന് ഏകദേശം ഒരു 350 മീറ്റർ അപ്പുറം വെച്ച് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോവുമായിരുന്നു. ഞാൻ പോകുന്ന കണ്ടിട്ട് ഇവർ രണ്ടുപേരും കൂടെ പുറകെ വന്ന് ഇടിച്ച് എന്നെ വണ്ടിയിൽ നിന്ന് ഇടിച്ച് താഴെ ഇട്ടിട്ട് സുഭാഷ് എന്നെ കല്ലിന് എറിഞ്ഞു. അപ്പം ഈ സ്ഥലത്തെ SI sir അവിടെ ഉണ്ടായിരുന്നു. സാറ് വന്ന് പെട്ടെന്ന് പിടിച്ച് മാറ്റി ഇവൻ കുറച്ച് ചീത്തയും വിളിച്ചിട്ട് ഇവനെ കൊല്ലാൻ ഇവനെ കൊന്നിട്ടേ വിടുവുള്ളൂ എന്നും പറഞ്ഞ് എന്നെ അങ്ങോട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്.
സംഭവസ്ഥലത്തുണ്ടായിരുന്ന Idukki SP അക്രമികളെ പിന്തിരിപ്പിക്കുകയും പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ കൃഷ്ണൻ ചികിത്സ തേടി. കൃഷ്ണന്റെ പരാതിയിൽ സുഭാഷിനെ police arrest ചെയ്തു. വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ഒളിവിൽ പോയ മറ്റൊരു പ്രതി സുരേഷിനെ കണ്ടെത്താൻ ഇടുക്കി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജനം, Idukki.